ചെറുകുന്നിൽ ബിജെപി നേതാവിന്റെ വീടിന് നേരെ ബോംബേറ്. കല്യാശ്ശേരി മണ്ഡലം ജനറൽ സെക്രട്ടറി ബിജു നാരായണന്റെ വീടിന് നേരെയാണ് ബോംബെറിഞ്ഞത്. വ്യാഴാഴ്ച പുലർച്ചെ 2:30-ഓടെയാണ് സംഭവം.
ചെറുകുന്നിൽ കണ്ണപുരം പോലീസ് സ്റ്റേഷന് സമീപത്തെ ബിജെപി കല്യാശ്ശേരി മണ്ഡലം സെക്രട്ടറി ബിജു നാരായണന്റെ വീടിന് നേരെയാണ് അക്രമികൾ ബോംബെറിഞ്ഞത്. വീടിന്റെ ജനൽ ചില്ലുകൾ തകർന്നു. സ്ഫോടന ശബ്ദം കേട്ട് വീട്ടുകാർ ഉണർന്നപ്പോഴേക്കും അക്രമികൾ രക്ഷപ്പെട്ടിരുന്നു. സംഭവത്തിന് പിന്നിൽ സിപിഎം ആണെന്നാണ് ബിജെപിയുടെ ആരോപണം.
ഞാൻ ബിജെപി കല്യാശ്ശേരി മണ്ഡലം ജനറൽ സെക്രട്ടറിയാണ്. ഇന്നലെ രാത്രി എന്റെ വീട്ടിൽ ഇന്നലെ രാത്രി 2:30-യോട് കൂടി ഒരു സ്ഫോടനം ഉണ്ടായി. വീട്ടിൽ ഞാനും അച്ഛനും അമ്മയും മാത്രമേ ഉള്ളത്. ഇത് ബിജെപിയിലേക്ക് സിപിഎം ആൾ കൊഴിഞ്ഞു പോകുന്നത് കണ്ട് ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കാൻ വേണ്ടി എടുത്തു വെച്ച പണിയാണെന്നാണ് തോന്നുന്നത്.
കഴിഞ്ഞ ദിവസം ആർഎസ്എസ് ചെറുകുന്നിൽ സ്ഥാപിച്ച ബോർഡ് നശിപ്പിക്കപ്പെട്ടിരുന്നു. ഇതിന്റെ തുടർച്ചയാണ് ഈ അക്രമമെന്നും ബിജെപി പ്രവർത്തകർ ആരോപിക്കുന്നു. സംഭവത്തിൽ കണ്ണപുരം പോലീസ് അന്വേഷണം ആരംഭിച്ചു. News bureau, Pazhayangadi.